പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഉന്നതനായ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ കൃപയുടെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയെ കാണുവാനുള്ള ആഗ്രഹം മാത്രം മതി അങ്ങയുടെ സാമീപ്യം ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ എത്തുന്നുവെന്ന് ഞങ്ങളറിയുന്നു. സഖ്യൂസിൻ്റെ ഉപമയിലൂടെ ഞങ്ങളുടെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, സഖ്യൂസ് അങ്ങയെ കാണുവാനുള്ള ആഗ്രഹത്താൽ സിക്കമൂർ മരത്തിലേക്ക് കയറി അവൻ്റെ ആഗ്രഹം സഫലീകരിച്ചുകൊണ്ട് അങ്ങ് അവനെ വീണ്ടെടുത്തുവല്ലോ, അവൻ്റെ ഭവനത്തെ രക്ഷിച്ചുവല്ലോ. അവൻ്റെ അന്നുവരെ നിറഞ്ഞ ധന ആർത്തിയും ധനം ദൈവമാണെന്നുള്ള ബോധ്യങ്ങളും ഒക്കെ മാറ്റിക്കൊടുക്കുവാൻ അങ്ങയുടെ സാന്നിധ്യം സഖ്യൂസിനെ പുതിയ ജീവിതത്തിലേക്ക് നയിച്ചു. കുടുംബനാഥൻ രക്ഷയിലേക്ക് വന്നാൽ കുടുംബവും രക്ഷിക്കപ്പെടുമെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ച് ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. പാപച്ചേറ്റിൽ നിന്ന് സകലരെയും എഴുന്നേൽപ്പിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, മരണത്തിൻ്റെ നിഴലിരുന്നവർക്ക് ജീവന്റെ പ്രകാശം പ്രദാനം ചെയ്ത അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് ഈ ദിനം സഖ്യൂസിൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കാൻ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരണമേ. സമാധാനമില്ലാത്ത കുടുംബങ്ങളെയും അസ്വസ്ഥപ്പെട്ട കുടുംബങ്ങളെയും കുടുംബ ബന്ധങ്ങൾ തകർത്തെറിയുന്ന വ്യക്തികളെയും കുടുംബത്തിൽ തിന്മയിൽ ആവസിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും ഇന്ന് അങ്ങ് വിടുതൽ നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവകയിലെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും നൽകി അനുഗ്രഹിക്കുവാൻ ഇതാ ഞങ്ങളെ സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ പ്രാർത്ഥന ശ്രവിച്ച അങ്ങേ ആരാധിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം അനുഗ്രഹിക്കട്ടെ. ആമേൻ.